അവിടെ ഒരു പാത്രത്തിൽ അടച്ചു വെച്ചില്ലായിരുന്നില്ല മാതാവിതോടെ <coughs> കാത്തുകൊണ്ട് 지치? 지치? 자비쥬지 <놀람> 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 <laughs> this is the hot spot. Oh, okay. Unable to connect at this moment. <laughs> വളരെ ഏതായി ഞങ്ങൾ വീട്ടിലെന്തായിരുന്നു വിളിക്കുന്നത് അതെ ഉണ്ട് ഇന്ന് മാറ്റം നിങ്ങൾ ഏറ്റെടുക്കുകയാണ് ക്രിസ്തുനാഥൻ പഠിപ്പിച്ചതുപോലെ ദൈവത്തെയും അയൽക്കാരെയും ചുമതലയുടെ ഗൗരവം നിങ്ങൾക്കറിയാമോ ക്രൈസ്തവ മാതാപിതാക്കന്മാർ എന്ന നിലയിൽ തങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുവാൻ ഈ മാതാപിതാക്കന്മാരെ സഹായിക്കുന്നതിന് നിങ്ങൾ ഇരുവരും സന്നദ്ധരാണോ കുഞ്ഞെ മാതാപിതാക്കന്മാരും കുഞ്ഞിനെ കുറിച്ച് Thank you. <coughs>

പൊതുജീവൻ പ്രാപിക്കുവാൻ പോവുകയാണ് ആ ദൈവിക ജീവൻ നിങ്ങളുടെ കടമയാണ് നിങ്ങൾ വിശ്വാസത്താൽ പ്രേരിതരായി ഈ കടമേറ്റെടുക്കുവാൻ സന്നദ്ധരാണെങ്കിൽ നിങ്ങളുടെ തന്നെ വ്രതം നവീകരിച്ചുകൊണ്ട് സ്വീകരിക്കുവാൻ പോകുന്ന ിൽ സാവിയോണെ ഞാൻ അവസാനിപ്പിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ എതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ സ്ഥാനപ്പെടുത്തുന്നു ായ ദൈവം നിന്നെ പാപത്തിൽ നിന്ന് മോചിക്കുകയും ജനത്താലും പരിശുദ്ധാത്മാവിനാലും നവജീവൻ നൽകി ദൈവജന സമൂഹത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു രക്ഷയുടെ പ്രതിഷ്ഠായ തലം കൊണ്ട് ഇപ്പോൾ നീ ഇപ്പോൾ ഒരു സൃഷ്ടിയാണ് നീ ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞിരിക്കുന്നു ഈ വെള്ളവസ്ത്രം നിനക്ക് ക്രൈസ്തവ പദവിയുടെ ബാക്കി ചിഹ്നമായിരിക്കട്ടെ ബന്ധു മിത്തരാതി ഉപദേശിച്ചാലും ജീവിതമാതിരയാലും പ്രചോദിനായി മഹിമേറിയ ഈ പദവി മലിനപ്പെടാതെ കാത്തു സൂക്ഷിച്ച് നിത്യസൗഭാഗ്യത്തിന് തീരുക ആണ് ക്രിസ്തുവിന്റെ പ്രകാശം സ്വീകരിക്കുക മാതാപിതാക്കന്മാരെ ജ്ഞാനപിതാക്കളെ ഈ ദീപം ഒരിക്കലും പൊലിയാതെ സൂക്ഷിക്കുവാൻ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു നിങ്ങളുടെ ഈ കുഞ്ഞ് ക്രിസ്തുവിനാൽ പ്രകാശത്തിനാണ് ഇവനെന്ന് വെളിച്ചത്തിന്റെ മകനായും ജീവിക്കേണ്ടവരുമാണ് വിശ്വാസത്തിന്റെ ദീപം ഇവന്റെ ഹൃദയത്തിൽ തിളങ്ങി വിളങ്ങുമാറാകട്ടെ യും സ്തുക്കുംഹിമയ്ക്കുമായി വിശ്വാസ പ്രഘോഷിക്കുന്നതിന് അവിടെ നിന്റെ അധ്യത്തിൽ ദൈവമകൻ ാണ് സ്ഥൈലേപനത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹ പൂർണ്ണത ഇവന് ലഭിക്കും കർത്താവിന്റെ വിലയിൽ സംബന്ധിച്ച് സഭാ സമൂഹത്തോട് ചേർന്ന് നാമത്തിൽ കർത്താവ് പഠിപ്പിച്ച് പ്രാർത്ഥന ചൊല്ലാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി രക്ഷകനായ ക്രിസ്തു കന്യകാമര ജാതനാകുവാൻ ദൈവം മനസ്സായി ക്രിസ്തുവഴി തങ്ങളുടെ സന്താനങ്ങൾ ഒളിവാക്കുന്നു സന്താൻ ലബ്ധിക്ക് ദൈവം നന്ദി പറയുന്ന ഈ അമ്മ തൻ്റെ മകനോടു കൂടി കർത്താവായ ക്രിസ്തുവഴി ദൈവത്തെ അനവരണം പിതാവിനെ അനുഗ്രഹിക്കട്ടെ ഉപദേശവും ജീവിതം ആദരകൾക്ക് പളർത്തുവാനും ദൈവം ഈ പിതാവിനെ അനുഗ്രഹിക്കട്ടെ പിതാവും ഇത്രയും പരിശുദ്ധാത്മാവും ഈ ദിവ്യ ഉദാശയം പണി ചേർന്ന് നിങ്ങളെവരെ ശക്തമായി അനുഗ്രഹിക്കുമാരാനൊക്കെ സാധിക്കും

മലർ പറഞ്ഞാ ഗ്രാമ ില്ലോ ഓർമ്മോ ആയാ പ്രോബബ്ലി ഞാൻ ഇങ്ങോട്ട് വരാനാ അല്ല അവശരിയാ എന്നാൽ അവിടെ ഇനിയോ ഓപ്പൺ ആയിട്ടുണ്ട് കേക്ക് ുംയം അക്കൗണ്ടില് സെറ്റ് ആയിട്ടുണ്ട് അതിനുശേഷം ബൊഫേ അക്കൗണ്ട് ഓപ്പൺ ആവുന്നതായിരിക്കും എല്ലാവർക്കും വീഡിയോ വീഡിയോ തന്നെ വരെ 依赖可以不可以忘 ഞാൻ ഇപ്പോഴാണ് റെക്കോർഡായത് ഇപ്പോഴാണ് റെക്കോർഡായ കിട്ടി കിട്ടി ആ ആ ച ച ച ച ച ച കിടക്ക ഉറങ്ങി പോവുകാണ്ട് കിട്ടി വാട്ട് ആ കിട്ടി വട്ട വളണം ഇനി ആ ആ പ്രൈസ് ആണ്ട് കിട്ടി വാട്ട് ഇടില്ല അട്ടി ഉള്ളിട്ട് വളർത്താ ഇനി അടുത്ത നോട്ട് ആ വന്നല്ല കിട്ടി നമ്മൾ ആറ്റം വരെ പോവുകാണ്ട് ആളെക്കല്ല വലിയ കൊച്ചിനെ പോയി കൊണ്ടേയിരിക്കുക എനേഗൽ മാറ് കാണുന്നോ ഇതി പാട്ട് വാടേ ഏയ് ഇപ്പോ ഒരു വാചാരി പെടുത്തേ ഡാൻസ് ഇടക്കില്ല ദേ ബൈ ഔറെ ഗേൾ ടോക്ക് നടക്കണം ബി ഫോർ കട്ട് പാടിയാന്തോ നമ്മൾ ഡാൻസ് ഡാൻസ് നമ്മളെ ടോർചർ ചെയ്തുകൊണ്ടിരിക്കാനല്ലേ എൻറെ ദൈവമേ

ോ ഇതാണ് നമ്മുടെ താഴെ ഇട്ടു കഴിഞ്ഞാൽ നിന്നെ എടുത്ത് പൊറം അറിയാം അവിടെ കുളം ഉണ്ട് ഓർഡർ പൊട്ടക്കള ഉണ്ട് അല്ലാതെ കൊണ്ടീന്ന് ഒരു ഏടലങ്ങടെ എയ് സൂഷ സൂഷ ദാ ദാ കിത നായി ഓസി कहां हिच रहा है कारण होते पा ഹല്ലേലൂയാ യോ ഹല്ലേലൂയാ ദാ ദാ എയ് എയ് പരിയ എന്നാ ദേ നമുക്ക് നമ്മൾ സെൻഡ് ചെയ്യണം നമുക്ക് സെൻഡ് ചെയ്യണം നമ്മൾ v e y d a e s o u r d a i e n t t u t u u n n n d o

എല്ലാം കഴിഞ്ഞ് സമാധാനത്തോടെ കിടക്കുന്നു ആ പറയൂ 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 ഞാൻ കേൾക്കാണല്ലോ ആ